നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും Brahma Jyothisham ത്തിലേക്ക് സ്വാഗതം. ഞാൻ M M Balakrishnan astrologer. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തൃക്കേട്ട നക്ഷത്രത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയം പറയുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പൊതുവെ തൃക്കേട്ട നക്ഷത്രക്കാർ നല്ല അധ്വാനശീലരും കർമ്മനിരതരുമായിരിക്കും. കൂടാതെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ ഉന്നത തലങ്ങളിൽ എത്തിയ ശേഷം പെട്ടെന്ന് തന്നെ പിന്നോക്കം വെക്കുന്ന ഒരു സ്വഭാവം ഇവരിൽ കാണപ്പെടുന്നു. സ്ത്രീകളൊക്കെ തന്നെ നല്ല വാക്ക് സാമർഥ്യവും ബുദ്ധിശക്തിയും കൊണ്ട് ആരെയും ആകർഷിക്കുവാനുള്ള ഒരു അസാധാരണമായ കഴിവ് ഇവരിൽ കാണപ്പെടുന്നു. പൊതുവെ സ്വതന്ത്രരിലും കൂടുതൽ അതോടനുബന്ധിച്ച് സുഖ സൗകര്യങ്ങളിലും നല്ല താല്പര്യമുള്ളവരാണ്. സ്ത്രീകളൊക്കെ തന്നെ സദ്യ ഒരുക്കുന്നതിലും പലഹാരങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നതിലും ഒരു പ്രത്യേക നൈപുണ്യം തന്നെ ഇവരിൽ കാണപ്പെടുന്നു. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ മാനസികപരമായിട്ടുള്ള ചില ചില അസ്വസ്ഥതകളും കുറവും ഗൃഹത്തിൽ തന്നെ ചില ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാൻ ഇടയുള്ള ഉള്ളതുകൊണ്ട് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത് വളരെയധികം ഗുണകരമാണ്. പൊതുവെ നമുക്കറിയാം, ഈ പറയുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്കൊക്കെ തന്നെ ദേവീക്ഷേത്രങ്ങളിൽ വിളക്ക്, അതുപോലെ തന്നെ മാല, പുഷ്പാഞ്ജലി, അതോടനുബന്ധിച്ച് തന്നെ ലളിതാ സഹസ്രനാമങ്ങളൊക്കെ തന്നെ ദിനചര്യകൾ ജപിക്കുന്നത് ഗുണകരമായിരിക്കും. കൂടാതെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും അതോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന തൃക്കേട്ട നക്ഷത്രത്തെ ദേവത എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ ഈ ദേവതയെ എല്ലാ ദിവസങ്ങളിലും ദിനചര്യകളിലും, അതായത് ഓം ഇന്ദ്രായ നമ, ഓം ഇന്ദ്രായ നമ, ഈ മന്ത്രങ്ങൾ ദിനചര്യകളിൽ പ്രഭാതങ്ങളിലും സന്ധ്യാകാലഘട്ടങ്ങളിലും തൻ്റെ ബുദ്ധിയിലും മനസ്സിലും ചിന്തയിലും തൻ്റെ ഹൃദയത്തിലും ആത്മാർപ്പണമായി തന്നിലേക്ക് ലയിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് എപ്പോഴും ദിനചര്യകളിൽ ഭജിക്കുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉയരങ്ങളിലും ഉയരങ്ങളിലേക്കും തൻ്റെ പ്രവർത്തന മേഖല കർമ്മങ്ങളിലുള്ള എല്ലാ തടസ്സങ്ങളും മാറുവാൻ നല്ല ഒരു ഉപായമാണ്. കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഗവൺമെന്റ് തല മേഖലകളാവട്ടെ പ്രൈവറ്റ് തല മേഖലകളാവട്ടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ തന്നെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ തന്നെ ചില ചില പ്രയാസങ്ങളൊക്കെ ജോലി ഭാരങ്ങളൊക്കെ ഉണ്ടാവുകയും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ ഇടയുള്ളതിനാൽ ഈ കാലഘട്ടങ്ങളിൽ ഈശ്വരികമായ പ്രവർത്തനം മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതും വളരെ വളരെ ഗുണകരമായിരിക്കും. കൂടാതെ തന്നെ വിദേശങ്ങളിലൊക്കെ തന്നെ മടങ്ങുവാനുള്ള, അതായത് വിദേശത്ത് പലപ്പോഴും വിദേശത്ത് താമസിക്കുന്ന തൃക്കേട്ട നക്ഷത്രം നാട്ടിലേക്ക് മടങ്ങുവാനൊക്കെ തന്നെ പലപ്പോഴും ചില ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ ഇടയുണ്ട്. കൂടാതെ തന്നെ പലപ്പോഴും ശാരീരികപരമായിട്ടുള്ള ഒരു ക്ഷീണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട്. അതുകൊണ്ട് പകർച്ചവ്യാധി പോലുള്ള രോഗങ്ങളൊന്നും തന്നിലേക്ക് പിടിപെടാതെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതും വളരെ ഗുണകരമായിരിക്കും. കൂടാതെ തന്നെ പുണ്യസ്ഥല ദർശനങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ നില പൊതുവെ മെച്ചപ്പെടും. കൂടാതെ തന്നെ മന്ദഗതിയിലൊക്കെ നടക്കുന്ന പല പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും അതെന്തുമായിക്കൊള്ളട്ടെ, അത്തരം കർമ്മസ്ഥാപനങ്ങളൊക്കെ തന്നെ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ മെച്ചപ്പെടുന്നതായിട്ട് അനുഭവപ്പെടാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ കാണപ്പെടും. കൂടാതെ തന്നെ കലാപരമായ മേഖലകൾ, ചലച്ചിത്ര മേഖലകളൊക്കെ തന്നെ നൃത്തങ്ങളാവട്ടെ സംഗീതമാവട്ടെ അതോടനുബന്ധിച്ച് വരുന്ന കലാപരമായ മേഖലകളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നവർക്ക് തൃക്കേട്ട നക്ഷത്രക്കാർ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ അനുകൂലമാണ്. എന്നിരുന്നാലും രോഗപരമായിട്ട് ആരോഗ്യപരമായ രംഗങ്ങളിലുമായി ബന്ധപ്പെട്ട് പലപ്പോഴും രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ തന്നെ പലപ്പോഴും രോഗങ്ങളൊക്കെ തന്നെ മനഃശാന്തിയും രോഗശാന്തിയും ചികിത്സകളൊക്കെ ഫലിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. കൂടാതെ തന്നെ വാഹന അപകടങ്ങൾ പെടാതിരിക്കാൻ ഈ വർഷ കാലഘട്ടം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയും കൂടാതെ തന്നെ മനസ്സിന് ആഹ്ലാദപരമായിട്ടുള്ള സന്തോഷം കിട്ടുന്ന പലതരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ നമ്മളിലേക്ക് വന്ന് ഭവിക്കുകയും കൂടാതെ തന്നെ വാഹന സംബന്ധമായിട്ട് മാറ്റി വാങ്ങുവാനോ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുവാനൊക്കെ തന്നെ സാധിക്കുന്നതായിരിക്കും. കൂടാതെ ഹൃദയ സംബന്ധമായിട്ട് രോഗമുള്ളവരൊക്കെ തന്നെ ഈ കാലഘട്ടങ്ങൾ ആശുപത്രിവാസങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളതിനാൽ ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകുന്നത് ഗുണകരമായിരിക്കും. പലപ്പോഴും നമുക്കറിയാം, രാഷ്ട്രീയ തല മേഖലകളിൽ പ്രവർത്തിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ പ്രവർത്തന മേഖലകളിൽ വളരെ ഗുണകരമായി ഭവിക്കുവാനും നല്ല പദവികളിലൊക്കെ ഭവിക്കുവാനും സാധ്യത കൂടുതലാണ്. കൂടാതെ ശത്രുക്കളുടെ പ്രവർത്തന രീതി കൊണ്ട് പലപ്പോഴും ശത്രുക്കളുടെ ഉപദ്രവങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുകയും അതോടനുബന്ധിച്ച് അവയെ പരാജയപ്പെടുത്തുവാനൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. കൂടാതെ തന്നെ പൂർവികപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ട് തൻ്റെ കുടുംബങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ട് തന്നിലേക്ക് വന്ന് ഭവിക്കുവാനും തൻ്റെ മാതാപിതാക്കളിൽ നിന്നൊക്കെ തന്നെ കുടുംബപരമായിട്ട് പൂർവികപരമായിട്ടുള്ള സ്വത്തുക്കൾ തന്നിലേക്ക് വന്ന് ഭവിക്കാൻ ഇടയുണ്ട്. ഏജൻസി പോലുള്ള മേഖലകളുമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർ ഈ വർഷ കാലഘട്ടങ്ങൾ അനുകൂലമാണ്. മക്കളുടെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും അതിനുവേണ്ടി അതോടനുബന്ധിച്ച് തന്നെ പഠിച്ച വിദ്യയോടനുബന്ധിച്ച് തന്നെ വിദ്യാർത്ഥിനികൾക്കൊക്കെ തന്നെ ഉദ്യോഗപരമായ കാര്യങ്ങൾ തന്നിലേക്ക് നിയമ നിയമ അനുമതി നമ്മൾക്ക് വന്ന് ഭവിക്കുവാനൊക്കെ നല്ല ഗുണകരമാണ്. എന്നിരുന്നാലും മത്സര പരീക്ഷ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു പ്രവർത്ത ഇത് അനുകൂലം തന്നെയാണ്. എന്നിരുന്നാലും തൻ്റെ പ്രവർത്തന മേഖല കർമ്മങ്ങൾ ഇതുമായിക്കൊള്ളട്ടെ, അത്തരം പ്രവർത്തന കർമ്മങ്ങളിലൊക്കെ തന്നെ കാലോചിതപരമായ ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് അനുകൂലപരമായിട്ട് വന്ന് ഭവിക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ സാഹസപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് മേഖലകളാവട്ടെ അത്തരം പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അതിൽ നിന്നൊക്കെ മാറി ഒഴിഞ്ഞു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുകയും കൂടാതെ ശാരീരികപരമായിട്ട് ക്ഷീണങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാവാൻ ഇടയുള്ളതിനാൽ ഭക്ഷണ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദരസംബന്ധപരമായിട്ടുള്ള രോഗങ്ങളൊക്കെ തന്നെ വന്ന് ഭവിക്കാൻ ഇടയുള്ളതിനാൽ അത്തരം പ്രവർത്തനങ്ങളുമായുള്ള ആരോഗ്യപരമായ മേഖലകളിൽ ഈ കാലഘട്ടത്തിൽ മാനസികപരമായിട്ട് ചില ചില അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ഇടയുള്ളതിനാൽ യോഗ, ധ്യാനം, പ്രാണായാമം, ജപം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ തൻ്റെ മനസ്സ് കൂടുതൽ കേന്ദ്രീകരിക്കുന്നതും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ പലപ്പോഴും തൊഴിൽ ഇല്ലാത്തവർക്ക്, പലപ്പോഴും തൊഴിൽ രഹിതരുമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ തന്നെ തൊഴിൽ വന്ന് ഭവിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ ശ്രമിച്ചാൽ കിട്ടുന്നതായിരിക്കും. എന്നിരുന്നാലും പലപ്പോഴും മാനസികമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാവുകയും അതോടനുബന്ധിച്ച് കിട്ടാതെ പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ചുകൊണ്ട് മനസ്സ് വളരെയധികം വ്യാകുലപ്പെടുന്നതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർക്കുണ്ടാവാം. എന്നിരുന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഏതൊരു കാര്യങ്ങളൊക്കെ തന്നെ ഏതൊരു സാഹചര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഈ പറയുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. കൂടാതെ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ട് ലാഭങ്ങളൊക്കെ കുറയുവാനുള്ള സാധ്യതയുള്ളതിനാൽ ഈ കാലഘട്ടങ്ങളിൽ സമയം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും തൻ്റെ ദശകളിലും അന്തർദശാ കാലങ്ങളിലൊക്കെ തന്നെ അനുകൂലപരമായ കാര്യങ്ങളിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും അനുകൂലമല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. കൂടാതെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു വിപരീതപരമായിട്ട് അനുഭവമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക നിരൂപണം നടത്തിക്കൊണ്ട് അതനുസൃതമായ പ്രതിവിധിയോടുകൂടി മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമായിരിക്കും. പൊതുവെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഗൃഹപ്രവേശന കർമ്മങ്ങളൊക്കെ നടത്തുവാനും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതായിരിക്കും. കൂടാതെ ഏതൊരു പ്രതിസന്ധി പ്രതികൂലപരമായ സാഹചര്യങ്ങളെയും ഈശ്വരികമായ പ്രവർത്തനങ്ങൾ മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൃക്കേട്ട നക്ഷത്രത്തിൽ നിന്നൊക്കെ തന്നെ വിജയിച്ച് മുന്നേറുവാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ നീതിപരമായിട്ടുള്ള കേസ്, കോടതി വ്യവഹാര സംബന്ധമായ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങനെയുള്ള മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ ഈ പറയുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മൾക്ക് അനുകൂലപരമായിട്ടുള്ള വിധിയൊക്കെ തന്നെ നമ്മിലേക്ക് വന്ന് ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അതോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു വിപരീതപരമായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം നിരൂപണം നടത്തിക്കൊണ്ട് നിങ്ങളുടെ ജാതകത്തിലുള്ള ഗ്രഹനിലകളുടെ ബലാബലങ്ങൾ അനുസരിച്ചുകൊണ്ട് അതനുസൃതമായ പ്രതിവിധിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാർ ജീവിതത്തിൽ ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നിൽ യാതൊരു സംശയമുണ്ടാകുന്നതല്ല. ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ജ്യോതിഷപരമായ എല്ലാ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും അതോടനുബന്ധിച്ച് തന്നെ ഫോൺ നേരിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് മുഖാന്തരമോ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.